ആരാണ് ഈ ബിഗ് ബോസ്? ബിഗ് ബോസിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ? എന്നാൽ പിന്നെ ആ ശബ്ദത്തിന്റെ ഉടമയായ ബിഗ് ബോസിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഈ ഗാംഭീര്യമുള്ള ശബ്ദത്തെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ കാണില്ല, അല്ലേ? അതെ, ബിഗ് ബോസ് മലയാളത്തിലെ ബിഗ് ബോസിന്റെ ശബ്ദമാണ്. ബിഗ് ബോസ് സീസൺ 1 മുതൽ ബിഗ് ബോസ് സീസൺ 6 വരെ തന്റെ സങ്കടങ്ങളും പരാതികളും പറയുന്നത് ബിഗ് ബോസിനോടാണ്. അങ്ങനെ കേട്ട് കേട്ട് പ്രേക്ഷകർക്ക് ആകാംക്ഷയായി, ആരാണ് ഈ ബിഗ് ബോസ്? ബിഗ് ബോസിനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കാത്ത പേരുണ്ടോ? എന്നാൽ പിന്നെ നമുക്ക് ഈ ശബ്ദത്തിന്റെ ഉടമയൊന്ന് പരിചയപ്പെട്ടാലോ? റേഡിയോയുടെ പ്രാധാന്യം ഏറെ ഉണ്ടായിരുന്ന സമയത്ത് ശ്രോതാക്കളെ ഏറെ ആസ്വദിച്ച പ്രോഗ്രാം ആയിരുന്നു ഹലോ ജോയ് ആലുക്കാസ്. അതിൽ ആശാലത, ബാലൻ എന്നിവരെ പോലെ ശ്രോതാക്കളുടെ ശബ്ദം കൊണ്ട് കയ്യിലെടുത്ത രഘുനാഥ് ആണ്, ആർജെ രഘു ആണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന ബിഗ് ബോസിലെ ഷോയിൽ നിങ്ങൾ കേട്ട ബിഗ് ബോസ് എന്ന ശബ്ദത്തിന്റെ ഉടമ. ജോയി ആലുക്കാസിൽ അക്കൗണ്ടന്റായി കയറിയതായിരുന്നു രഘുവിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. പിന്നീട് അങ്ങോട്ട് റേഡിയോ പ്രോഗ്രാം കോഓർഡിനേറ്ററായി, റെക്കോർഡിസ്റ്റായി, പിന്നീട് അങ്ങോട്ട് ഹലോ ജോയ് ആലുക്കാസ് പ്രോഗ്രാമിന്റെ അവതാരകനായി ശ്രോതാക്കളുടെ മനസ്സിലേക്ക് ശബ്ദം കൊണ്ട് കയറിപ്പറ്റിയ ആർജെ രഘു എന്ന രഘുരാജ്. തുടർന്ന് അങ്ങോട്ട് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ, ഫ്ലവേഴ്സ് ടിവിയിലെ തിരനോട്ടം തുടങ്ങിയ ഷോകൾക്ക് നിരവധി പരസ്യചിത്രങ്ങൾക്കും ശബ്ദം നൽകാൻ രഘുരാജിന് സാധിച്ചു. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ് ബിഗ് ബോസ് എന്ന രഘുരാജിന്റെ സ്വദേശം. അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. സലാർ എന്ന സിനിമയുടെ മലയാളം വെർഷനിൽ രാമചന്ദ്ര രാജു അവതരിപ്പിച്ച കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് രഘുരാജ് ആയിരുന്നു. കൂടാതെ സ്റ്റാർ മ്യൂസിക് തുടങ്ങി നിരവധി പ്രോഗ്രാമുകളുടെ പ്രൊമോകളിലും ശബ്ദമായിട്ടുണ്ട് രഘു. ജനപ്രിയ ടെലിവിഷൻ വോയിസ് ആർട്ടിസ്റ്റിനുള്ള 2022-ലെ റേഡിയോ ജയ്ഹോ സ്വരലയം പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട് ഈ രഘുരാജ് ആർ നായർ. അത് മാത്രമല്ല, മികച്ച ഒരു ഗായകനാണ് നമ്മുടെ എല്ലാം ബിഗ് ബോസ്.